Malappuram Kakkathadam Oscar ക്ലബിൽ ഓണാഘോഷം പുരോഗമിക്കുകയാണ്. ഉറിയടി മുതൽ നിരവധി മത്സരങ്ങളാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി അവിടെ നടക്കുന്നത്. അഷ്കർ അലി ചേരുന്നു. അഷ്കർ, ഉറിയടി എന്തായി?
റോഷ്നി, ഉറിയടിയൊക്കെ ഗംഭീരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ കാക്കത്തടത്തുള്ളത് നമ്മുടെ Reporter TV-യുമായി സഹകരിച്ചുകൊണ്ടാണ് പറമ്പിൽപ്പീടികയിൽ കാക്കത്തടം ഓസ്കാർ ക്ലബ്ബ് ഇവിടുത്തെ ഏറ്റവും പേര് കേട്ട നൂറുകണക്കിന് ആളുകൾ അംഗങ്ങളായിട്ടുള്ള ക്ലബ്ബാണ്. അപ്പോൾ ആ ക്ലബ്ബിൽ മാവേലി ഒക്കെയായി ഭയങ്കര മത്സരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എങ്ങനെയുണ്ട് മാവേലി ഓണാഘോഷം?
ഓണാഘോഷം തകർത്താടുകയാണ്. അതുപോലെ നമ്മുടെ പറമ്പിൽപ്പീടിക, Malappuram ജില്ലയിലെ പറമ്പിൽപ്പീടിക ജില്ലയിലെ ഏറ്റവും വലിയ ഒരു ക്ലബ്ബാണെന്ന് പറയാം. അതായത് മതമൈത്രീൻ്റെ ഒരുമയുടെ, അങ്ങോട്ട് നോക്കി ഒരുമയുടെ ആഘോഷം. എന്താണ്, ഇവിടെ ജാതിയില്ല, വർഗമില്ല, മതമില്ല, എല്ലാവരും ഒന്നിച്ച് ചേർന്നുള്ള വലിയൊരു ആഘോഷം. അടിച്ച് പൊളിക്കന്നെ.
എന്തായാലും അടിപൊളി ഒരു ആവേശത്തിലുള്ള പരിപാടിയാണ്. ഇവിടെ ഉറിയടി മത്സരം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആൾക്കാരുണ്ട്, നാട്ടുകാരുണ്ട് ഒക്കെ ആയിട്ട് ഇപ്പോൾ ഉറിയടി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ വടംവലി മത്സരമുണ്ട്, അതുപോലെ തന്നെ ചാക്കിലോട്ട മത്സരമുണ്ട്, അതുപോലെ നിരവധി മത്സരങ്ങളുണ്ട്, പല കലാപരിപാടികളുണ്ട്. അപ്പോൾ ദാ ഉറിയടി എന്താ തുടങ്ങിയിരിക്കുകയാണ്. ഉറിയടി ആര് ഉറി പൊട്ടിക്കും എന്നുള്ളതാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. പലരും തലയ്ക്കടിക്കുമോ എന്നുള്ള ഭയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് പിടിക്കാനൊപ്പം ആളുകളെ നിർത്തിയിട്ടുണ്ട്. വലിയ തോതിൽ ഉറിയടി മത്സരം നടക്കുന്നു. അതിനൊപ്പം മറ്റ് ഒട്ടനവധി മത്സരങ്ങൾ ഇതിനോടൊപ്പം തന്നെ അണിനിരത്തിയിട്ടുമുണ്ട്. മാവേലി നാട്ടുകാർക്കുമായി ഭയങ്കര ഒരു ആവേശത്തിലുള്ള ഒരു മത്സരം എന്ന് പറയണം. തല സൂക്ഷിച്ചില്ലെങ്കിൽ അടി കിട്ടും എന്നുള്ളതാണ് ഒരവസ്ഥ. എന്തായാലും ഗംഭീരമായ ഉറിയടി നടക്കുന്നുണ്ട്. ഉറിയുടെ ഭാഗത്തേക്ക് ആളുകൾ പോകുന്നുമുണ്ട്. പക്ഷെ ഉറിക്ക് ഇതുവരെ അടി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. റോഷ്നി, ഏത് നിമിഷം പൊട്ടുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഉറിയടി മത്സരം നടക്കുന്നുണ്ട്. ഭാരവാഹികൾ, ഓസ്കാർ ക്ലബിന്റെ ഭാരവാഹികളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. എന്തൊക്കെ മത്സരങ്ങളെന്നുള്ളത്?
ഇവിടെ ഓണത്തല്ലുണ്ട്, വടംവലി മത്സരമുണ്ട്, അതേപോലെ സോഡക്കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, അങ്ങനെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മത്സരങ്ങൾ നടക്കാനുണ്ട്. ഏകദേശം വൈകുന്നേരം.
അവസാനം ഉറിയാടി പൊട്ടിയിട്ടുണ്ട്. ഉറിയാടിയിലെ ഫൈനൽ ജേതാവ് നമ്മുടെ കൂടെ ഉണ്ട്. വലിയ ആവേശത്തിലാണ് ഉറിയടി മത്സരം നടക്കുന്നത് എന്നുള്ളതാണ്. ആരാണ്? ഇതാണ് ഫൈനൽ വിന്നറാണോ? ഫൈനൽ വിന്നറാണോ? എന്താ പേര്? പേരെന്താണ്?
എന്റെ പേര് റിയാസ്.
റിയാസാണ് ഇത്തവണത്തെ ഓസ്കാർ പ്രവാസിയാണ് അല്ലേ? ഇത്തവണത്തെ ഓസ്കാർ ക്ലബിലെ ഉറിയടിയുടെ വിജയിയാണ് റിയാസ്. റിയാസിന് എന്തായാലും പ്രത്യേക സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ വലിയ ആവേശത്തിൽ ഇവിടുത്തെ ഉറിയടി മത്സരം കഴിയുന്നു.
ഓക്കെ അഷ്കർ, അപ്പൊ എല്ലാവരും സന്തോഷത്തിലാണ്. അങ്ങനെ നമ്മൾ ആ ഉറി അടിച്ച് പൊട്ടിച്ച് ഓണം ഇങ്ങനെ അടിച്ച് പൊളിക്കുകയാണ് നമ്മൾ. അപ്പൊ.